അപ്പം ഇപ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, ഇൻ്റെ മുടി ബാക്കിൽ ഫുള്ള് വളർത്തിക്കണം. അപ്പോൾ ഇന്നെ പരിചയമുള്ളവർക്കറിയാം, ആദ്യം മുതലേ കാണുന്നവർക്കറിയാം, പക്കല്ലേ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം എൻ്റെ മുടി ഇങ്ങനെ അല്ലേനു, ഞാൻ ബാക്കിൽ മുടി വെച്ചിട്ടില്ലേനു. അപ്പോൾ ഇങ്ങനത്തെ ഒരു മുടി വെച്ചാൽ രസമാവും, ഇങ്ങനെ വെച്ച് നോക്കാൻ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഫ്താബാണ്.
അഫ്തു
അപ്പോൾ പക്ഷേ ചില സാങ്കേതിക തകരാറുകൾ കാരണം എനിക്കതിന് മാറ്റം വരുത്തേണ്ടി വരികയാണ്. കാരണം ഞാനിത് മാറ്റണം പറഞ്ഞിട്ട്, അതായത് ചൂടുകൊണ്ട് കുറച്ച് കാലത്തിന് മാറ്റാൻ പറ്റുമോ പറഞ്ഞിട്ട് അഫ്താബിൻ്റെ ഒരു 2-3 മാസമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ മാറ്റാൻ അഫ്താബ് സമ്മതിച്ചിട്ടില്ല. അങ്ങനെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അവസാനം അഫ്താബിനെ പറഞ്ഞിട്ട് ഇത് മാറ്റേണ്ടി വരികയാണ്.
മാറ്റാൻ തീരുമാനിച്ചു.
അപ്പം ഇന്നെന്താ വെച്ചാൽ ബാക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നല്ല അടിച്ചൊരു വൃത്തിയാക്കണേ. ഇപ്പം എല്ലാവർക്കും അറിയാം നല്ല ചൂടുള്ള ടൈമാണ്.
നമ്മൾ നന്മയും ചെയ്തു.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏകദേശം 40 ഡിഗ്രി നമുക്ക് ചൂടില്ലേ, നിലമ്പൂർ 40, 38-40 ഡിഗ്രീൻ്റെ അടുത്ത് നിലമ്പൂർ മാത്രം ചൂടുണ്ട്.
38 ഉണ്ട്.
അപ്പം ഇത് മാറ്റിയിട്ട് ബാക്കൊക്കെ ഒന്ന് നല്ലോണം എടുത്ത് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടാവുന്നൊന്ന് കണ്ടോക്കാം.
എന്ത്
അത് ചെറുതാവൂലേ ഞാൻ ബാക്കിൽ നിന്ന് മുടി പോയാ അല്ലേ?
ഇപ്പൊ എന്താ കാരണം അഫ്താബേ? എത്ര നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
സൈഡ് എടുക്കും, സൈഡും ബാക്കും എടുക്കും.
സൈഡ് ഫുൾ എടുക്കുക. ഇത് ഫുൾ എടുക്കുക. നെയ്മർ കട്ട് മാറ്റണം. അപ്പോ
മാറ്റിയാണ്. എന്താ അറിയോ, ചൂടാണ് മുത്തേ, നിക്കാൻ വയ്യ.
നല്ലൊരു തീരുമാനം.
പണ്ടത്തെ പോലെ ആണ്.
അല്ല, ഇനി എങ്ങനെ സാധാ കുറ്റിയൊക്കെ ഇട്ട് ഇത് കുറ്റിയാക്കി വിട്ട്.
ആ കുറ്റിയാക്കും. ആ ഫുള്ളാ പോയിക്കവിടുന്ന്.
ആ
അത് പെരുന്നാളൊക്കെ വരുമ്പോ അച്ഛനെ ഇങ്ങനെ എടുത്ത് നോമ്പ് എങ്ങനെയുണ്ട് ബാസിലെ? തന്നെ നോമ്പ് ബാധിക്കുന്നുണ്ട്? തന്നെ ബാധിക്കുന്നുണ്ടോ?
നോമ്പ് വൈകുന്നേരം ആകുമ്പോത്തിന് കാലൊക്കെ ഇങ്ങനെ പറക്ക.
ഏൽക്കുന്നുണ്ടോ? അങ്ങോട്ട് തീരുമാനമാണ് വൈകുന്നേരം മുതലേ.
ഉച്ചക്ക് ശേഷം
ബാസിലിനെ സമ്മതിച്ചിട്ടാ ഇപ്പൊ സ്കൂളിൽ പോണുണ്ട്. ഈ നട്ടുച്ച നേരത്തെ സ്കൂളിൽ പോയി വർക്ക് ചെയ്തിട്ടാണ് ബാസിലൊക്കെ നോമ്പ് വെക്കുന്നത്. ഞമ്മക്ക് ആകെ ഗതികേടുകളില്ല അൽഹംദുലില്ലാ.
ശരിക്ക് പടച്ചോ രണ്ട് കൂലി തരണം.
ആ ആ ഇവിടെ എടുക്കണ എടുത്തോ ജിംഷ, ഇവിടെ എടുക്കണ എടുത്തോ, അതാണ് മെയിൻ സാധനം.
ഒരീസേ രണ്ട് നോമ്പിന്റെ കൂലി തരണം.
രണ്ട് നോമ്പിന്റെ കൂലി.
പടച്ചോണ്ട് ഞാൻ അവിടുന്ന് സംസാരിക്കേണ്ടില്ല അതിനെ പറ്റിയൊക്കെ.
മുടി പോയാ അവിടുന്ന്?
ഒരു കൊല്ലം ഒരു കൊല്ലം നേരത്തെ നരകത്തുനിന്ന് കയറാൻ എന്തേലും ഓപ്ഷൻ. എന്തായാലും കുറച്ചു നേരം കിടക്കേണ്ടി വരും ഇപ്പൊ ഈ കാട്ടണീനൊക്കെ. അപ്പോൾ ഒരു കയറ്റം കിട്ടാനല്ലേ.
കൊറേ മുടി എടുത്തടാ പോയില്ലേ?
ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ, സാധനം പോയി.
അങ്ങനെ മതി, ഇതാണ് കറക്റ്റ്.
എങ്ങനെ
ഇപ്പൊ ഉള്ള പോലെ മോനെ വേറെ ലുക്കായി.
ലുക്കായിട്ടപ്പത് ഇതൊക്കെ ഉണ്ടായിട്ടാണ് വെച്ച് മാറ്റി വെച്ചിന്.
പോയി അവിടുന്ന്?
അല്ല കാര്യം പറയാ,
ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു.
സെറ്റ്.
വേറെ ലെവലല്ലേ? അതിലെ
ഏയ് അന്റെ മുടി ഇട്ടല്ല.
പറയാ എന്റെ കൊണ്ടിട്ടില്ല, എന്താ അങ്ങനെ മതി.
ബാസിലല്ല പറഞ്ഞിനെ, സ്കൂളൊക്കെ പൂട്ടിയിട്ട് ഇത് സെറ്റാക്കണം.
സ്കൂൾ പൂട്ടിയില്ലേ?
ആ അങ്ങനെ എടുത്ത് പറഞ്ഞല്ലോ.
അത് ഈ പൂട്ടലല്ല, ഈ പൂട്ടല് അല്ല, ഞാൻ ട്രിപ്പ് പോണ സമയത്ത് ഇപ്രാവശ്യം എങ്ങോട്ടും പോകണില്ല, ഇപ്രാവശ്യം പോകണില്ല.
ആടാ അടുത്ത ബോട്ടിലേക്കാരല്ലേ ഇജ്ജെന്നാ ട്രിപ്പ് പോണേ?
അതാണ് ഞാൻ അടുത്ത വെക്കേഷൻ വരട്ടെ. അതിൽ ചെയ്യാം.
എന്തായാലും ഡയലോഗ് ജിംഷാ, സ്കൂൾ പൂട്ടുന്ന സംഭവം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാസിൽ സൈഡ് എടുത്തിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അർഷിനെ എടുത്ത് എടുത്ത് നട്ടിച്ചിനി ഇവിടെ എല്ലാവരും അടിയിന്ന്. എന്നിട്ട് ഇപ്പളേ ഐഷ് ഇല്ലേ അടുത്തേന് നമ്മളെന്തായാലും സെറ്റാക്കുന്നറോ
എൻ്റെ മോൻ തന്നെ പറഞ്ഞ സൈഡ് എടുക്കാക്കണ രസമാണ്.
സൈഡ് എടുക്കാക്കണേ.
അഫ്താവ് എടുത്തോക്കിയില്ല.
നമ്മളെടുത്ത് നോക്കിയില്ലല്ലോ, എടുത്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ.
എടുത്തു നോക്കുമ്പോഴല്ലേ, ഇപ്പൊ ഞാൻ അത് വെച്ച് നോക്കുമ്പോഴല്ലേ അറിഞ്ഞേ. ഞാൻ ആദ്യം വെക്കുമ്പോ രസമല്ല പറഞ്ഞിട്ട് പിന്നെ വെച്ചപ്പോ രസമല്ലേനോ.
താടി എടുത്താക്കണോ?
ആ താടി ചെറുതാക്കണ്ട വേണ്ട.
എന്നാ മീശ കളഞ്ഞു നോക്കിയാ.
മീശയൊക്കെ കളഞ്ഞിന്റെ കോലം ഞാൻ പോലും കണ്ടിട്ടില്ല എങ്ങനെയാണുള്ളത്. പക്ഷെ ഞാൻ ജാമ്യ പഠിച്ച ടൈമിൽ എടുത്തിനിട്ടാ. ഞാൻ ജാമ്യ പഠിച്ച ടൈം
എടുക്കല്ലോ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാ, ഇങ്ങോട്ട് തിരിഞ്ഞാ. കുറച്ച് കുറച്ച് ഇങ്ങോട്ട് തിരി, കുറച്ച് ഇങ്ങോട്ട് തിരി. ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്. ആ ഓക്കെ.
നോക്കട്ടെ നോക്കട്ടെ ഫോട്ടോ. ഞാൻ ജാമ്യ പഠിച്ച ടൈമിലില്ലേ മൊട്ടടിച്ചാണ് നീ. അത്രല്ലല്ലോ ഫുൾ മൊട്ട അതുണ്ട്.
കുറ്റിമുട്ട വാപ്പ പിടിച്ച് മുട്ട അടുപ്പിച്ചല്ലേ
ഓ അങ്ങനെ ഒരു കഥ ഉണ്ട് മോനെ. ആ കഥ കേൾക്കണോ നിമിഷം എനിക്ക്?
സെന്റ് ഓഫിന്റെ തലേന്ന്.
സെന്റ് ഓഫിന്റെ തലേന്ന് എൻ്റെ ഒരു കമ്പനിക്കാരുണ്ട്. ഓനെന്താട്ടി നല്ല രീതിയിൽ മുടി വളർത്തി ജീവിക്കണ ഞാന് ഇവൻ ഇവന്റെ വാപ്പാനോട് ഗൾഫിൽ നിന്ന് സ്ട്രൈറ്റിങ്ങിന്റെ മെഷീനും ഗ്ലാറ്റിന്റെ ക്രീമും ഓർഡർ ചെയ്ത്.
അന്നൊക്കെ സ്ട്രൈക്കിങ് പറഞ്ഞാല് അതന്നെ ഓൻ തന്നെ ടോപ്പ്
ആ അന്ന് സ്ട്രൈറ്റ് ചെയ്താല് അത് മോശമായാലും സ്ട്രൈറ്റ് ചെയ്തിക്കണെന്നുണ്ടെങ്കിൽ ഓനാണ് ടോപ്പ്. ആ കരിഞ്ഞ മണൊക്കെ കൊണ്ട് സ്കൂളിൽ പോണേ ഓലെ ഞാൻ അന്നത്തെ ടോപ്പ്.
ടോപ്പ് ഓനാണ്.
അപ്പൊ ഇവൻ അന്ന് എന്നെ ടോപ്പാക്കാൻ വേണ്ടിയിട്ട് എന്ത് കാട്ടി, ഇവന് ഇപ്പിമ്മയൊന്നും ഇല്ലാത്തൊരു സമയത്ത് മെല്ലെ പെരീക്ക് വന്ന്. എന്നിട്ട് ആരുമില്ല, ഞാനും ഓൻ തന്നെ ഉള്ളു. അതിൽ ഇവന് പറഞ്ഞാൽ നമുക്കൊരു റൂമിൽ ഒരു ചെയറൊക്കെ ഇട്ടിട്ട് ഞാൻ സെറ്റ് ചെയ്ത് തരാം. അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് അറിയോ പരിപാടി അറിയോ ചോദിച്ചു. അതിൽ പറഞ്ഞു ഓ ഇത് ഞാൻ കണ്ടിക്കണ വീഡിയോ നോക്കി പഠിച്ചിക്കണ പറഞ്ഞിട്ട് ഇവനിങ്ങോട്ട് ഗ്ലാറ്റിന്റെ ക്രീമൊക്കെ ഒന്നായിട്ട് തലമ്മ തേച്ചിട്ട് സ്ട്രൈറ്റിംഗ് മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു അടീക്ക്. അപ്പം ഇത് വലിക്കേണ്ടത് മേലക്കാണ് ഒന്നാമത്.
ആ
ഇതാണെങ്കിൽ ചൂടുള്ള മെഷീൻ ഇവന് വലിച്ചാൻ അറിയില്ല. അതിന്റെ തുഞ്ചോ നേറും ഒക്കെ ഇവിടെ ഇവിടെയൊക്കെ തട്ടി ഇവിടെയൊക്കെ പൊള്ളി നല്ല പൊള്ളുന്നുണ്ട് ഇവിടെയൊക്കെ. എന്നിട്ട് വലിച്ച് നീട്ടി സലീം കുമാർ മറ്റേ ഹസ്ബൻഡ് സിംഗോ അല്ലേ എന്താ അതിലല്ലേ
അണ്ടൊക്കെ ഒരു കമ്പേ സമ്മതിക്കടാ സെന്റ് ഓഫിനെ
അയിത്ത പോലെ ഉണ്ടാക്കിടാ, അയിത്ത പോലെ ഉണ്ടാക്കിന്നെ. എന്നിട്ട് പെരയില് വാപ്പ ഇങ്ങനെ നിന്നപ്പോളേ
പെരീക്ക് ഇങ്ങനെ കേറി ചെല്ലാം.
എത്ത ഇവിടെ ഒരു മണം എന്ന് ചോദിച്ചു.
സ്ട്രൈറ്റിംഗ് ക്രീമിന് ഒരു സൈസ് മാറണ്ടല്ലോ.
അപ്പൊ സ്ട്രൈറ്റനിങ് ക്രീമും മുടിയൊക്കെ പാടെ കരിഞ്ഞൊരു മണം ഉണ്ടല്ലോ, മുടിയും കരിഞ്ഞിക്കണ അവിടെ ഇവിടേക്ക് ഓവറായി കണ്ട് ഓവർ ബേണായി കണ്ട്. ഇവനെ നിന്നോടുള്ള സ്നേഹം കൊണ്ട് കാട്ടിയതാ, ഇന്നെ ടോപ്പാക്കാൻ വേണ്ടി കാട്ടിയതാ. പക്ഷെങ്കിൽ എന്താ വെച്ചാല് പേരക്കാരൊക്കെ പിടിച്ചിട്ട് വാപ്പ നേരെ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിക്കാണ്ട് അന്ന് ഫൈസലാക്കിയാണ് കൂറ്റൻ അതിന് അത് വേറൊരു കഥ തന്നെ ഉണ്ട്.
അതിന്റെ പിന്നിൽ വേറെ കഥ ഉണ്ട് നീ.
ഈ എന്റെ 10ാം ക്ലാസ് വരെ ഒരു സിനിമയൊക്കെ കഥകളുണ്ട്. അതില് നേരെ പിടിച്ച് മൊട്ടടിച്ച് സെൻഡ് ഓഫിന് ഞാനൊരു ടവ്വലിട്ടാണ്ട് നിക്കായിന് ചെറുക്കന്മാരൊക്കെ ഇരിക്കൂലേ,
രണ്ടാമത് ഫ്രീക്കായിരിക്കാൻ പോയ ആള് പിന്നെ തൊപ്പിയൊക്കെ ഇട്ട്
ആ തൊപ്പിയൊക്കെ ഇട്ട്, കാരണം മൊട്ടല്ലേ, ടവ്വലിങ്ങനെ വെച്ചിട്ട് കണ്ണിലൊക്കെ വെള്ളം നിറച്ചിരിക്കണ ഫോട്ടോ ഉണ്ട്.
ടവലൊക്കെ ഇരിച്ച്
അത് പുറത്തു വിടണ്ട, അടുത്ത ബ്ലോഗിൽ എല്ലാവർക്കും പുറത്തു വിട്ടേ.
അങ്ങനെ നാട് വിട്ടിട്ടുണ്ടോ? അത് വേറെ സ്റ്റോറിയാണ്.
നാടുവിട്ട കഥ ഉണ്ട്,
അതായിട്ട് വേറെ സ്റ്റോറി എടുക്കാം.
ഡോണാവാൻ വേണ്ടി. ഓ അതൊരു ഒന്നൊന്നര കഥയാണ് അഫ്താബ്. അത് കേട്ടണ ജി അഫ്താബേ?
ഇല്ലല്ല.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നാടിട്ട സീനുണ്ട് ചെറിയ.
അല്ല ഇപ്പൊ പറയല്ലേ, നാട് വിട്ട കഥ ഉണ്ട് നമ്മളെ.
നാട് വിട്ടിട്ട് ഇങ്ങനെ പെരക്കാരെ മുന്നിൽ അപമാനിക്കപ്പെട്ട മനുഷ്യൻ തന്നെ ഉണ്ടാവുള്ളൂ.
ആ എല്ലാരും നാട് വിടുമ്പോ സ്നേഹിക്കലേ ചെയ്യാ,
സ്നേഹിക്കില്ല. പിന്നെ മകനെ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞു. അതാണ് ഇപ്പൊ പ്രതീക്ഷിച്ചത്.
അപമാനിച്ചാണ് നിലത്തൊക്കെ കിട്ടുന്നെ കുടുംബക്കാരൊക്കെ വിളിച്ചാണ്ട്.
സംഭവിച്ചത് മറിച്ച്. പക്ഷെ എന്താ ഇപ്പൊ പറയണില്ല അല്ലേ?
അടുത്ത വ്ളോഗിൽ നമുക്ക് പങ്കുവെക്കാം.
അടുത്ത ബ്ലോഗിൽ പറയാം.
ഇനി എല്ലാം വ്ളോഗിലേ പറയുള്ളൂ,
അങ്ങനെ ഉണ്ട് കേട്ടോ. ഇനി വെറുതെ ഒന്നും പറയില്ല.
വെറുതെ ഒന്നും പറയില്ല. പണ്ടത്തെ വരില്ല, പണ്ടൊക്കെ ഇങ്ങനെ വെറുതെ പറഞ്ഞാ ഇപ്പൊ എല്ലാത്തിനും ഒരു വാല്യൂ ഉണ്ട്. കൂറ്റൻ പറഞ്ഞ മറ്റേ കാക്ക പറഞ്ഞത് അനക്കൊരു വാല്യൂ ഇല്ലേന്ന് പറഞ്ഞു. വാല്യൂ
ഏതാ പറയണോ?
അത് പറയണ്ട, കൂറ്റന്മാരക്കാരൊക്കെ ഫുള്ളിരുന്ന് കാണുന്നുണ്ട്.
ആ കാക്കനെ കരുതിരുന്നാണ്ട് കാക്ക കത്തിണ്ടാവും. കാക്ക കത്തിയാ മതി അല്ലേ?
നോമ്പ് നാലായില്ലേ? നാലാമത്തെ അല്ലേ?
5.
ഇന്ന് അഞ്ചാ?
ഒന്നും നോറ്റില്ലല്ലേ കള്ള നോമ്പും കള്ള.
നോറ്റില്ല, കണക്കേറ്റിയതാ. അപ്പൊ നല്ല നാലെണ്ണം ഇതാക്കിയോ?
എന്നാ നല്ല കഴിഞ്ഞ് എന്നാ അഞ്ചാമത്തെ
റബ്ബേ പകുതിയായില്ലേ? അല്ല ആദ്യത്തെ പത്തിന്റെ
ആദ്യ സമയത്തിന് പോകത്തില്ലേ? ഓക്കെ ഓക്കെ.
ബേക്കല്ലേ സുഖടാ.
ബാക്കിൽ വെള്ളം ഇങ്ങനെ തട്ടുമ്പോ.
ഔ വേണ്ട വേണ്ട, ഇന്ന് ഇനി ബൈക്കുമ്പോ പോകുമ്പോ അതേപോലെ
തെറിച്ചിക്കണ തടി പൊട്ടിയാലോ? വേണ്ട. ഖുർആനുണ്ടോ ഓതാന്?
ഔ റബ്ബേ ഖുർആനുണ്ടോ ഇവിടെ ബാർബർ ഷോപ്പിലേ ഓതാനേ?
നോമ്പല്ലേ?
<laughs>
അതെ അതെ.
ക്യാമറ നമ്മൾ ചോദിച്ചു, തമിഴടുത്തുണ്ടാവും നമുക്കറിയാം.
അഫ്താബ് എടുത്തു തരും കൂടി വേണ്ടിയില്ലേ ബാഗിന്ന്?
ഞാനും ബാസിലൊക്കെ അല്ലേ?
ഓ സീ മാറിനി.
ഓ എന്നാ പറഞ്ഞാണ്ട് പോക്കറ്റ് കിതാബൊക്കെ എടുത്തു തരണം.
അഫ്താബ് ഒരു ബാഗിന്ന് എടുത്തു തരും കൂടെ വേണ്ടി, പോക്കറ്റ് ഖുറാനും എടുത്തരണ്ടിനി. വണ്ടച്ച ഷാവുൽക്ക് കണ്ടിട്ടില്ല, വേഗം പായ.
എടുത്തതില്ലേ?
ആ അല്ല, എന്നോട് പറഞ്ഞു ഇനി ഇത് മാറ്റണം പറഞ്ഞു എന്നോട് മിഞ്ഞാന്ന്. അല്ല കഴിഞ്ഞ പ്രാവശ്യം. ഇതിപ്പോ കുറെ ആൾക്കാർ കണ്ടു.
ടൈം കഴിഞ്ഞല്ലേ?
ആ പക്ഷെ ഇത് നല്ല ഹിറ്റായിട്ടോ, എല്ലാ ഫോട്ടോസിലും പാട്ടിലും ഒക്കെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞൊരു കട്ടയിന് മറ്റേ.
ഉണ്ടല്ലേ?
പക്ഷെ ചൂടുകാലത്ത് ഇതല്ലാതെ നടക്കൂലടാ.
വ്ലോഗിൽ കമന്റ് അയച്ചു നോക്കി. ഞാൻ ഇത് ഇൻട്രോ കേട്ടോ.
ജിംഷാനെ എല്ലാവരും കൂടി ഇൻട്രോവേർട്ടാക്കി. ജിംഷ കഴിഞ്ഞ കമന്റ് ബോക്സിൽ 1300 കമന്റ്, അതിൽ 800 കമന്റ് ജിംഷാന്റെ പേര്.
ആ
എന്താ സംഭവം?
അതെന്താ വെച്ചാ ജിംഷാദ് അന്ന് പെരയിൽ നിന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇൻട്രോവേർട്ട് ആയിട്ട്. ആ
അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞു നമ്മളൊക്കെ ഇന്ന് ഈ വീഡിയോ വ്ളോഗ് നമുക്ക് സമർപ്പിച്ചു തന്നത് ജിംഷാദിക്കാണ്. ഫുൾ കമന്റ് ജിംഷാദ് ഫാൻസിന്റെ.
അന്ന് മറ്റേ ഫോട്ടോ എന്താക്കിയ അതല്ലേ, ഒരു ഫോട്ടോ ചൂടിച്ച്.
അല്ലല്ല വേറെ.
അല്ലടാ, ഇപ്പൊ കോസ്റ്റ്യൂമിന്റെ ഇത് ഇട്ടില്ലേ?
ആ അപ്പൊ ജിംഷാദിനെ പരിചയപ്പെടുത്തി കേട്ടോ.
ആ
ജിംഷാദ് വെറും ഒരു വീഡിയോഗ്രാഫർ മാത്രമല്ല കേട്ടോ, ജിംഷാദ് ഒരു കിടിലൻ ഫോട്ടോഗ്രാഫറാണ്. ജിംഷാദ് VK എന്നുള്ള ഇൻസ്റ്റാഗ്രാം ID എല്ലാവരും എടുത്തു നോക്കണം കേട്ടോ.
ഫോട്ടോഗ്രാഫി,
ബ്ലോഗ് കഴിഞ്ഞിട്ട് ജിംഷാദ് VK എന്നുള്ള ID എല്ലാവരും എടുത്തു നോക്കണം. ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, എന്റെ ഫോളോയിങ്ങിൽ കാണാൻ പറ്റും. കിടിലൻ ഫോട്ടോഗ്രാഫർ കേട്ടോ, ഈ കാണുന്ന പോലത്തെ മനുഷ്യനെ അല്ല.
കല്യാണം,
ആ
അതല്ലടാ, ലോകത്തെ കമന്റ് എന്തൊക്കെയാരോ,
കല്യാണം.
ആ ആ
ഞാൻ പാവാണ്, എന്നെ കണ്ടാ പാവം തോന്നുന്നുണ്ട്, ഞാൻ ഇൻട്രോവേർട്ടാണ്, ജിംഷാ എന്താ മിണ്ടാതെ നിക്കണത്.
ജിംഷാദ് അങ്ങനെ നല്ല കേട്ടോ, ജിംഷാദ് നല്ല എക്സ്ട്രോവേർട്ടാണ്, മുണ്ടർവേട്ടാണ്, മുണ്ടറിനൊരു കുറവില്ലാത്ത ആളാണ്.
നല്ല മുണ്ടു,
അപ്പൊ ജിംഷാദിന്റെ കഴിവെല്ലാവരും കാണണം. കിഡിലൻ ഫോട്ടോഗ്രാഫറാണ്. നിങ്ങളെ വെഡിങ് പരിപാടി എന്ത് സംഭവം ഉണ്ടെങ്കിലും കളറാക്കി തരാന്, കുടിയിരിക്കലാണ് ഫോട്ടോ എടുക്കാൻ, എന്ത് ബേബി ഷവർ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് വിളിച്ചോളി, കളറാക്കി തരും.
കല്യാണം, കുടിയിരിക്കൽ, കുട്ടികളെ ആ ചിലർ വിളിച്ചിട്ടേ.
നിങ്ങൾ ആ പ്രൊഫൈൽ പോയി ഒന്ന് നോക്കി നോക്കി, ജിംഷാദ് VK എന്നുള്ള പ്രൊഫൈൽ നോക്കിയിട്ട് നിങ്ങൾ ബാക്കി പറഞ്ഞത്.
പിന്നെന്താ മോം ഷവറോ അങ്ങനെ എന്തോ അല്ലേ ഇപ്പൊ?
മോം ഷവറോ ബ്രൈഡൽ ഷവറോ അവിടെ
മോൺസറോ?
ബ്രൈഡൽ ഷവർ
മോം ഷവറേ. ഓ ജി കുറച്ചായിട്ട് അതിനെ കുറിച്ചൊക്കെ
അല്ല, അങ്ങനെ എന്തൊക്കെയാ പരിപാടികൾ കുറെ ഉണ്ടല്ലോ. ഞാനതിനെ കുറിച്ച് ആലോചിച്ചില്ല.
ആന്തരികമായി ജി അന്വേഷിക്കുന്നുണ്ട്.
ഇല്ല, ഞാനതിനെ കുറിച്ച് ആലോചിക്കില്ല. നമ്മളൊരു ഷവർ, നമുക്ക് ആകെ ഒരൊറ്റ ഷവറുള്ളൂ, ബാത്റൂമിൽ കുളിച്ച ഷവർ, നമ്മളെ ഷവർ
കുളിച്ചുമ്പോഴല്ല ഷവർ, ബാസിൽ ഒറ്റ ഷവറുള്ളൂ, അത് കുളിക്കുമ്പോഴുള്ള ഷവർ.
അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു ഷവർ നമുക്കില്ല.
നമ്മളെ ചെക്കന്മാരെല്ലാവരും ഒരു കിടിലം വ്ളോഗ് വരുന്നുണ്ട് കേട്ടോ. ഒരു 2 ദിവസത്തിനുള്ളിൽ വരൂലേ? നാളെ അല്ലേ പോണ്ടേ? നാളെ വൈകുന്നേരം.
നാളെ
അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ആ വ്ളോഗ് വരുന്നുണ്ട്. നമ്മളെല്ലാ ചെക്കന്മാരും. അതൊരു സർപ്രൈസാണ്, എന്താണെന്നുള്ളത് എല്ലാം സർപ്രൈസാണ്, ഒന്നും ഇനി പറയുന്നില്ല, എല്ലാം നേരിട്ട് അനുഭവിച്ചറിയാം.
എല്ലാം സർപ്രൈസ്.
മിനി സ്ക്രീനിൽ ആദ്യമായി അങ്ങനെ വരും. പണ്ട് സൂര്യ TV-യിലൊക്കെ പറഞ്ഞ പോലെ മിനി സ്ക്രീനിൽ ആദ്യമായി വരുമ്പോൾ നിങ്ങൾ കാണുക. എടാ ഞാൻ ചെറുതാടാ, ചെറിയ കുട്ടി
തല കുഴപ്പമില്ലേ?
മതി, അത്ര മതി.
സൈക്കോ ഇജ്ജെവിടെ?
ആ പറയ്. പെരേല്.
ഉറങ്ങാ?
ആ.
നിസ്കരിച്ചോ?
നൂറ് പോയല്ലേ.
ഏ
എണീറ്റിട്ട് എളുപ്പം.
എന്നാ വേഗം നിസ്കരിച്ചോ, 2
ഓ, എന്റെ നോമ്പ് ഇങ്ങനെയാണ്. എന്റെ നോമ്പൊക്കെ എനിക്ക് സുഖാണല്ലോ. ഇജ്ജ് ഹാഫ് ടൈമിലാണല്ലോ നീച്ചണേ.
ഞാൻ അത് ശരിയാണല്ലോ, ഞാൻ 4 മണിക്കൂർ നോക്കിയാൽ മതിയല്ലോ എനിക്ക്.
ആ എന്നെ
അല്ലടാ, എണീറ്റാട് ഞാൻ ഉമ്മനെ സ്കൂളിലാക്കി കൊടുത്ത് വന്ന് പിന്നെ കടന്ന.
ആ വലിയ കാര്യാടാ.
എന്നാലേ വേറെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ.
നാളെ ഹലോ,
നാളെ പെണ്ണ് കാണലല്ലേ?
നാളെ പെരിയിലൊരു 8 ആള് തുറക്കാണ്ടാവും.
നാളെ അവന്റെ പേര്
ആരെ പെരേല്?
അന്റെ പെരയില്
അന്റെ പെരിയില്ല, അല്ലാതെ ഞങ്ങളെ പെരിയിലാടാ. ഞങ്ങളെ വിളിച്ചു പറയണത്. അന്നെ വിളിച്ചു പറയണത് പിന്നെ എന്തിനാണ്?
നാളെ അന്റെ പെരയില് നോമ്പ് തുറവിയാണ് കേട്ടോ.
എന്റെ പെരേല്
അല്ലല്ലല്ല, അന്റെ പെരയില് നാളെ നോമ്പ് തുറവി.
അന്റെ പെരിയില് ബാക്കി പറയും.
നാളെ നോമ്പ് തുറയാണ്.
എവിടെ?
എങ്ങനെ?
എന്റെ ഉമ്മന്റെ പെരേല്.
എന്നാ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോവാ.
അന്നാ എന്റെ ഉമ്മാന്റെ പെരയിൽ നാളെ നോമ്പ് തുറവി എന്നാ നമുക്ക് എല്ലാവർക്കും.
ഓക്കെ.
ഓക്കെ, അപ്പൊ നാളെ എന്റെ നോമ്പ് തുറവി കേട്ടോ.
ആ ഓക്കെ, സുഖമല്ലല്ലോ.
ആ.
ആ അള്ളാഹ് ഹൈറാക്കട്ടെ.
കാരണം എന്താ വെച്ചാലേ,
നോമ്പ് ഉറപ്പിക്കണവർക്ക് എന്നും കൂലി കൂടുതൽ കൊടുക്കട്ടെ പടച്ചോനെ. ആമീൻ.
ആമീൻ, നാളെ നമ്മളെ എടവണ്ണപ്പാറ വരുന്നുണ്ട്. അപ്പൊ പിന്നെ അവിടുന്ന് നമുക്ക് തുറക്കാൻ സുഖമാണ്. എവിടെയാണ്?
ആ.
ആയിക്കോട്ടെ കേട്ടോ. എന്നാ ഉമ്മാന്റെ കുടിക്കാരോട് വിളിച്ച് പറയട്ടോ, ഒരു 8-10 ആളുണ്ടാവും ഇൻഷാ അള്ളാ.
എട്ടാള് എട്ടാള്.
അള്ളാഹ് ഹൈറാക്കുമാറാവട്ടെ എന്റെ ഉമ്മാന്റെ കുടുംബത്തിനെ.
ഓക്കെ.
പത്താക്ക് ഭക്ഷണം തന്നി നിങ്ങൾ എല്ലാവരും സ്വർഗത്തിൽ പോട്ടെ.
ആമീൻ.
പോഷകാക്കൊക്കെ കിട്ടോ?
ഏ
എങ്ങനെ പൊലിച്ചൊക്കെ ഉണ്ടാവുമെന്നോ?
ആ മോശം കാക്കൊക്കെ.
അടക്ക് ഞാൻ പറയണേക്ക് എന്താ ഉറക്കത്തിന് എന്താ പിച്ചും പേയും പറയണേ? പോടാ അവിടുന്ന്.
ഒച്ചു പാടാ അവിടുന്ന്.
അമ്മോശം കാക്കണ്ടോ? ആദ്യം പെണ്ണുങ്ങളിലല്ലേ അത് ഉറക്കം നീച്ചാണേ. അത് കഴിഞ്ഞിട്ടേ അമ്മോശം കാക്കൊക്കെ വരുന്നുണ്ട്.
ഞാൻ തെളിയട്ടെ.
ഉറക്കം നീച്ചാണ് ഫസ്റ്റേ. നാളെ നോമ്പുറ കേട്ടോ. അപ്പൊ നാളെ പെണ്ണുകാണലല്ലേ? ഒരാ കട്ടാവാൻ പറ്റും, ഇങ്ങനെ കട്ടാവും. സ്റ്റീല് പറഞ്ഞ മാതിരി കണ്ണാടി മൊത്തം ലൈറ്റ് ഓൺ ആക്ക്, കണ്ണാടി മൊത്തം ലൈറ്റ്. ലാസ്റ്റ് അമ്മോശം കാക്ക വരുന്നില്ലേ നാളെ?
രാവിലെ നീച്ചു വരുന്ന വരുമല്ലേ?
ആദ്യത്തെ കാര്യം ഒരാൾ അങ്ങോട്ട് വിളിച്ചാണ്ട് ഓരോ പേരിൽ നോമ്പുറവേണെന്ന് പറയുന്നത്. മറ്റേ ഇങ്ങോട്ട് വിളിച്ച ആ
ഓൻ തന്നെ എപ്പോഴും അറിയണ നാളെ പെരിയത് കുറവാണ്.
ഇപ്പൊ അവിടുന്ന് ഉറപ്പിച്ചല്ല, അത് വേറെ മാർഗമല്ലേ. നമ്മളാകെ ബ്ലോഗിലിട്ട് നായിയൊക്കെ അറിയാം.
അല്ല, ഓന് കൂലി ഇട്ടണേ നമുക്കൊരു ഇതല്ലേ, നമ്മള് കാരണം
അതന്നെ നിസ്കരിച്ചാണ്ട് കിട്ടണില്ല, നോമ്പ് ഉറപ്പിച്ചാണ്ടെങ്കിലും കിട്ടട്ടെ
അല്ലേ, നമ്മള് കാരണം ഓന് 10 ആളെ ഫുഡ് എന്നാ കൂലി ഇട്ടാണെങ്കിൽ
കിട്ടട്ടെ.
അത് കിട്ടട്ടെ.
ആ അങ്ങനെ പഠിച്ചോനെ വന്നാൽ കൂലിട്ടാണെങ്കിൽ കിട്ടട്ടെ, അത്രേ ഉള്ളൂ.
ചിലപ്പോൾ അയിമലേക്കാരോ സ്വർഗത്ത് പോവാ, വേറെ ഒന്നും ചിലപ്പോൾ കുറച്ചോ കണക്ക് കൂട്ടൂല.
ഓ
പണ്ട് ആരോ പട്ടിക്ക് വെള്ളം കൊടുത്ത് നേരെ സ്വർഗത്ത് പോയി പറഞ്ഞില്ലേ, അതേമാതിരി
ഇവനൊന്നും അങ്ങനെ പഠിച്ചോ എന്തായാലും സ്വർഗത്ത് കൊണ്ടുപോല.
നമ്മൾ പട്ടിയല്ല, പക്ഷെ എന്നാലും ഓന് ചിലപ്പോൾ ഇതുമ്മൽ കഴിച്ചില്ലായാലോ.
ആ കോളോ
സൈക്കോ നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി ഞാൻ കഴിച്ചില്ല. ഒരു പ്രതീക്ഷ ഉണ്ട് എനിക്ക് ആ പൈസ പോയി എന്നല്ല വേറെ ഒന്നുമില്ല.
അപ്പോൾ അതാ നമ്മളെ മുടി വെട്ടി കഴിഞ്ഞു. സത്യം പറയാലോ, എന്തൊക്കെ ഞാൻ ആരൊക്കെ പറഞ്ഞാലും എനിക്ക് സമാധാനമുണ്ട്. ഞാൻ എപ്പോഴും വാല്യൂ ചെയ്യണത് ഇതിന്റെ സമാധാനത്തിനാണ്. മുടി ഫുള്ള് പോയി, ഇനി തലയണമ കണ്ടിട്ടുണ്ടല്ലോ, തല വെച്ചാൽ മതി, സുഖമായിട്ട് ഉറങ്ങാം. അപ്പം ഈ ഒരു വീട്ടിലേക്ക് ഈ ഒരു സ്റ്റൈലിലേക്ക് എന്നെ മാറ്റി തന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഫ്താബാണ്. അപ്പോൾ എല്ലാവരും ഹെയർ സ്റ്റൈൽ കണ്ടില്ലേ? അപ്പോൾ ഇനി കുറച്ച് കാലത്തേക്ക് ഇങ്ങനെയൊക്കെ കേട്ടോ മുടി സെറ്റല്ലേ ബാസിലെ?
പൊളി.
എനിക്ക് ഇതിനെ പറ്റി എന്താ പറയല്ലേ?
ഒരു ഈമാനും പറക്കത്തും എന്തൊക്കെയാ.
ഈ വെട്ടിനാ ഓ എവിടെ ഇവൻ അടുത്തുകൂടെ
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, പഴയത് വെച്ച് കമ്പയർ ചെയ്യുമ്പോ ഒരു ഈമാനും പറക്കത്തൊക്കെ ഉണ്ട്.
ആ, അതായത് ഒന്ന് തെളിഞ്ഞു.
തെളിഞ്ഞ് കടന്നുറങ്ങാൻ സുഖമായിട്ട്, കുളിച്ചുമ്പോ ഒരു തണുപ്പൊക്കെ വരാണ്ട് കാലിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വരിക തണുപ്പ് തലമൊക്കെ എടുത്തു.
ആ തലമുക്ക്.
അതൊക്കെയാണ് ഇതിന്റെ സുഖം. എനിക്ക് അവസ്ഥ പറയട്ടെ.
അപ്പോൾ thanks to Aftab, thank you. അപ്പോൾ ഞങ്ങൾ പോട്ടെ.
ഓക്കെ.
പോയിട്ട് അവസ്ഥ കാണാം.
ഓക്കെടാ.